Good morning. കട്ടൻ ചായ എൺപത്തൊന്നാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് പേരായി. അവരെ എല്ലാവരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും കട്ടൻ ചായ ഉണ്ടാക്കുന്നു. ഇന്ന് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് ചായ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മൂന്ന് ഗ്ലാസ് വെള്ളം, ചായയുടെ ഇല ഒന്നര സ്പൂണ്, പഞ്ചസാര മൂന്ന് സ്പൂണ്, പിന്നെ കറുവാപ്പട്ട ഏലക്ക എല്ലാം കൂടെ കൂടി മൂന്ന് ഗ്രാം. ഇതെല്ലാം കൂടെ കൂടി റെഡിയാക്കി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് ഉപയോഗിക്കുന്നത് ഡാർജിലിംഗ് എന്ന് പറയുന്ന ആ ചായയാണ്. ഇന്നലെ ഉപയോഗിച്ചത് അത് തന്നെ. അത് കുറേ നാളത്തേക്കുണ്ട്. അപ്പോൾ എല്ലാ സാധനവും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എല്ലാം ഉണ്ട്. ചായ, ചായയുടെ ഇല, കറുവാപ്പട്ട, ഏലക്ക, പഞ്ചസാര പഞ്ചസാര എല്ലാ സാധനവും ഞാൻ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളൊരു പിന്നെ ഇതാണ് തേയില. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ സെറ്റാക്കി വെക്കാനായിട്ട് പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് പാത്രം, ഇത് അരിപ്പ, പിന്നെ വെള്ളം. അപ്പോൾ അതൊരു ഡബിൾ ഗ്ലാസ്സാണ്, അതിൻ്റെ അകത്ത് രണ്ട് ഗ്ലാസ് കൊള്ളും. പിന്നെ ഇതൊരു കുഞ്ഞു ഗ്ലാസ്, അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ്, പിന്നെ ഒരു കപ്പ് എക്സ്ട്രാ. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഹീറ്റർ ഓൺ ചെയ്തു. അപ്പോൾ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ സെറ്റിങ്ങൊക്കെ ശരിയാക്കി. അപ്പോൾ നൂറ്റി ഇരുപത്, അതായത് നൂറ്റി ഇരുപത് മിനിറ്റ്സ്, അതായത് രണ്ട് മണിക്കൂർ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ് നൂറ്റി ഇരുപതിൻ്റെ മീനിങ്. അപ്പം നമ്മൾ നമ്മൾ ഓൺ ചെയ്തതിൻ്റെ പുറത്തോട്ടാണ് പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത്. അത് പെട്ടെന്ന് ചൂടാവുകയെ. അപ്പോൾ അതിനുകൊണ്ട് പെട്ടെന്ന് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ പാത്രം നമ്മൾ തിരിച്ചു വരുമ്പം കരിഞ്ഞിരിക്കും. വെള്ളം മൂന്ന് ഗ്ലാസ് ഒഴിച്ചു. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ പുറകെ പുറകെ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ആ കറുവാപ്പട്ട, പിന്നെ ഏലക്ക അതിൻ്റെ പൊടിയിട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു. ഇനി ഇത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. മൂന്ന് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ മൂന്ന് മിനിറ്റ് എടുക്കും. അപ്പോൾ അത് മൂന്ന് മിനിറ്റ് വരെ നമ്മളിത് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം സ്കിപ്പ് ചെയ്ത് പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് സ്കിപ്പ് ചെയ്തു. അപ്പോൾ നൂറ്റി പത്തൊമ്പത്, that means ഒരു മിനിറ്റ് ഇപ്പോൾ പാസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് തിളയ്ക്കണം. തിളയ്ക്കണമെങ്കിൽ ഈ വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ഇച്ചിരി പാട് പിടിച്ച പണിയാണ്. ഇന്നാണെങ്കിൽ ഒരു വലിയ ബദ്ധപ്പാടായപ്പോൾ ഞാനൊരു എച്ച് ഡി ക്യാമറ ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു ഈ ഫോണിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറേ സമയമെടുത്തു പിന്നെ. അപ്പോൾ ആ കാര്യമായ പാത്രങ്ങൾ ഞാൻ വേറെ എടുത്ത് വെച്ചാണ് കാണുന്നത്. ഇതൊക്കെ ഒരു ഭയങ്കര സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി നമ്മൾ ആദ്യം സാധാരണ ഒരു കാപ്പി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വല്ലതും നോക്കുക. പാത്രം എടുത്ത് അടുപ്പ് വെച്ച് പിന്നെ വെള്ളത്തിന് തപ്പി നടക്കണം. പഞ്ചസാര എടുത്തുകൊണ്ട് വന്ന് പഞ്ചസാര എടുത്തുകൊണ്ട് വരുമ്പം വെള്ളം തിളച്ച് കാണുകയില്ലായിരിക്കും. ചാ ചായപ്പൊടി തപ്പി നടക്കുമ്പം ചായയുടെ പാത്രം കാണുകയില്ല. ഇത് ഇങ്ങനെയൊക്കെ ഉള്ളതിനടുത്ത് പകരമായിട്ട് ഇതെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സെറ്റൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം തിളച്ചോന്ന് നോക്കാം. വെള്ളം അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്യാം ഒരു വീഡിയോ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ പുറകിൽ ഇതിന് ആറ് മിനിറ്റ് ദൈർഘ്യമുണ്ട്. ഈ ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നേരം വെളുത്തപ്പോൾ തുടങ്ങിയതാണ്, ഇതുവരെ തീർന്നില്ല. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചു.
വെള്ളം തിളച്ചപ്പോൾ ആ മീറ്റർ റീഡിങ് നമുക്ക് നോക്കാം എത്രയായി. നൂറ്റി പതിനേഴ്. That means മൂന്ന് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ മൂന്ന് മിനിറ്റ് സമയമെടുത്ത്. അപ്പോൾ ആ കറുവാപ്പട്ടയുടെ ഏലക്കായുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചായയില, ഡാർജിലിംഗ് കമ്പനിയുടെ ചായയില. ഞാൻ ഈ ഡാർജിലിംഗ് ഡാർജിലിംഗ് എന്ന് പറയുമ്പോൾ അതിന് കമ്പനിക്കാരെനിക്ക് പൈസയും തരുന്നില്ല, വെറുതെ ഒരു രസത്തിനങ്ങ് പറയുന്നതേ ഉള്ളേ. അപ്പോൾ അതൊരു നമ്മളൊരു ബ്ലാക്ക് ടീക്ക് വേണ്ടിയിട്ട് അത് കഴിക്കുന്നത് നല്ലതാണല്ലോ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇനി അത് ഫിൽറ്ററിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണ്. ഫിൽറ്റർ സെക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് അപ്പോൾ ഇത് ഈ ഷൂട്ടിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. ഒരു സിംഗിൾ ഹാൻഡഡ് ആൻഡ് സ്റ്റാൻഡിൽ വർക്ക് ചെയ്യുന്നൊരു ഇത്. ഇപ്പം ഞാൻ രണ്ട് കൈ ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്റ്റാൻഡിലേക്ക് മാറ്റുമ്പം ഈ നമുക്ക് ഈ സൂം ചെയ്യാൻ പറ്റില്ല. അത് സൂമിൽ ആ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കും. ആ ഗ്ലാസ്സിനാണെങ്കിൽ ആ ഇൻഡക്ഷൻ കുക്കറിൻ്റെ പുറത്തിരിക്കുന്നതുകൊണ്ടാണെന്നോ തന്നെ ഓടുന്നു. അത് എല്ലാ ദിവസവും ഉണ്ട്. അതിൻ്റെ കാര്യം എന്നാന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ആ രണ്ട് ഗ്ലാസ് ഒഴിച്ച് വെച്ചു. രണ്ട് ഗ്ലാസ് ഒഴിച്ച് വെച്ചപ്പം ഞാൻ ഇന്നൊരു മനസ്സിലിങ്ങനെ ഒരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് ഈ ഈ ഗ്ലാസ്സിന് ഒരു കപ്പ് തരണമെന്ന്. അപ്പോൾ കപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാവേ, അതെന്തൊക്കെ പറയാൻ നിങ്ങൾ കാണുമല്ലോ കപ്പിനകത്ത് ഒഴിച്ചിട്ട് വരുന്നത്. ആ ഇന്നലത്തെ തമ്പനയിലകത്തുണ്ടായിരുന്ന കപ്പ് എൻ്റെ സ്വപ്നത്തിലെ കപ്പാണ്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്, തമ്പുരാൻ തരുമായിട്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ ചായയൊക്കെ റെഡിയായിട്ടുണ്ട്. കുടിക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കുടിച്ച് അങ്ങോട്ടൊക്കെ കൊണ്ട് തരണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഇതെല്ലാം ഓൺലൈനായിപ്പോയില്ലേ. അപ്പം നമ്മൾ ചായ റെഡിയായി. ഒരു ചായ നമ്മുടെ ഗസ്റ്റിന് കൊടുത്തു. ഒരു ചായ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചു. ടേബിളിൻ്റെ മേളിൽ കൊണ്ട് വെച്ചിരിക്കുന്നത് പ്രാർത്ഥിക്കാനായിട്ടാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് എന്തിനാ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥന കഴിയുമ്പോൾ സ്വല്പം കുടിക്കാനായിട്ടും പിന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെ പുറത്ത് ആ ക്ഷീണം തീർക്കാനും സംസാരിക്കാനായിട്ട് നാക്കിനൊരു ആവത് കിട്ടാനായിട്ട് ബൈബിൾ നമ്മൾ വളരെ ആദരവോടു കൂടി തന്നെ എടുത്തുകൊണ്ട് വന്ന് ബൈബിൾ നമ്മൾ മേശപ്പുറത്ത് വെച്ചു. നമ്മൾക്ക് വചനം തരുന്നത് frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന എപ്പിസോഡിലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വചനമാണ്. ആ വചനം ആണ് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്. ഇന്നത്തെ വചനം ജെറമിയ പതിനേഴാം അധ്യായത്തിൽ ഏഴും എട്ടും വാക്യങ്ങളാണ്. അത് ബൈബിളിൽ നമ്മൾ നോക്കിയെടുത്തിരിക്കുന്നു. ഞാനത് വായിക്കാം. ജെറമിയ അധ്യായം പതിനേഴ് ഏഴ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. എട്ട്, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്ത് ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടിരിക്കും. വചനം ഇവിടെ തീർന്നിരിക്കുന്നു. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും വേണ്ടിയും ഈ ചാനലിൻ്റെ വരിക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
വ്യക്തിപരമായി പ്രാർത്ഥനാ നിയോഗങ്ങൾ പറഞ്ഞിട്ടുള്ള ആളുകൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കാണണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ കാണുന്നവരെ good bye. This is the end of this program.